നമസ്കാരം. പുണർതം നക്ഷത്രക്കാർക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം ഒരുപാട് ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്ന ഒരു 1.5 മാസ കാലഘട്ടം. നിങ്ങൾ പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും വന്നു ചേരുന്നു. ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കുവാൻ സാധിക്കുന്നു. വിജയങ്ങളുണ്ടാകുന്നു, സാമ്പത്തിക ഉയർച്ചയുണ്ടാകുന്നു. നേട്ടങ്ങളും അംഗീകാരങ്ങളും വിജയങ്ങളും കൈവരിച്ച് നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു ജീവിതം നേടിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സുവർണ അവസരമാണ് വന്നിരിക്കുന്നത്. ഒക്ടോബർ 19 മുതൽ 1.5 മാസ കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റം എന്തെന്നല്ലേ, നിങ്ങളുടെ ജാതകത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചാരവശാലുള്ള ഒരു മാറ്റം വരികയാണ്. വ്യാഴം തൻ്റെ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ കുറച്ച് നാളുകൾ വീണ്ടും വ്യാഴം കർക്കിടകം രാശിയിൽ നിന്നും മിഥുനം രാശിയിലോട്ട് തന്നെ മാറുന്നു. അപ്പോൾ ഈ മാറ്റം നമുക്ക് ഒരുപാട് ഐശ്വര്യം കൊണ്ടുവന്നിരിക്കും. പലരും അതിനോടൊരു, അതായത് ചിലപ്പോഴേ നടക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല, നടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈശ്വരൻ നമുക്ക് അനുഗ്രഹിച്ചു തരുന്ന കുറച്ച് ദിനങ്ങളാണ്. ജീവിതത്തിൽ എന്നും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കാതെ ഒരു മാറ്റം വരുവാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം നേടിയെടുക്കുവാൻ കിട്ടുന്ന ഒരു 1.5 മാസ കാലഘട്ടം. ഇത്രയും നാളുകൾ നിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായ നേട്ടമുണ്ടാകും, ബിസിനസ്സിൽ നേട്ടമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, ജീവിതത്തിൽ ഗുണപരമായ അനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ഈശ്വരൻ തന്നെ നമുക്ക് നൽകുന്ന കുറച്ച് ദിനരാത്രങ്ങൾ. ഈ സമയം ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾക്കുടെ ജീവിതത്തിൽ ഈ ഒരു സമയം, അതായത് ഒക്ടോബർ 19-ന് ശേഷം നല്ല അനുഭവങ്ങളൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. പരിശോധിച്ചതിന് ശേഷം അതിൽ ഇപ്പോഴത്തെ ദശാപഹാരവും അതിനോടൊപ്പം തന്നെയാണ് നിങ്ങൾക്ക് വ്യാഴം ജാതകത്തിൽ ഏത് രാശിയിൽ നിൽക്കുന്നു, അപ്പോൾ അതിൻ്റെ എല്ലാം മനസ്സിലാക്കുകയും അതിൻ്റെ പരിഹാരം ചെയ്തു പോവുകയും ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങളും പ്രശ്നങ്ങളും മാറുകയും നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യും. അപ്പോൾ ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. കൂടാതെ ജ്യോതിഷ സംബന്ധമായ എന്ത് സംശയങ്ങൾക്കും വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ പേരും നക്ഷത്രവും അതിനോടൊപ്പം നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളും എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. കാരണം നിങ്ങൾക്ക് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വിഷയം എന്താണെന്ന് കൂടി ഒന്ന് എഴുതി അറിയിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ഒരു 10% നമ്മുടെ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾക്കൊരു മാറ്റമുണ്ടായാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അതിനു വേണ്ടിയാണ് ഒന്ന് മെസ്സേജ് അയച്ചോളൂ. ആവശ്യമുള്ളവർ അയച്ചാൽ മതി, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ വന്നു ചേരുകയാണ്. അതായത് നിങ്ങൾക്ക് സാമ്പത്തികപരമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു മാറ്റം വരുന്നു, കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടുന്നു, നിങ്ങൾ വിജയത്തിലേക്ക് എത്തിച്ചേരുന്നു, ആഗ്രഹിച്ച ജീവിതം നേടിയെടുക്കുവാൻ സാധിക്കുന്നു, ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ സാധിക്കുന്നു, ധനപരമായ നേട്ടമുണ്ടാകുന്നു, ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകുന്നു, ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നു, ജോലിയിൽ വരുമാന സാധ്യത കൂടുതലായി വരുന്നു. ബിസിനസ്സിൽ പുതിയ പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങുവാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ നഷ്ടത്തിലായിരുന്ന ബിസിനസ്സാണെങ്കിൽ ലാഭത്തിലേക്ക് അത് കുതിച്ചുയരുന്നു. അങ്ങനെ ഒരുപാട് നല്ല അനുഭവങ്ങൾ. കുടുംബജീവിതത്തിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറുകയും സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന കുറച്ച് നാളുകളാണ്. അതിനോടൊപ്പം നിങ്ങൾക്കുണ്ടായിരുന്ന എടുത്തുചാട്ടം, ദേഷ്യം ഇതെല്ലാം കുറയുന്നു. സാമ്പത്തിക പ്രതിസന്ധികൾ മാറിക്കിട്ടുന്നു. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടുന്നു. സഹോദരങ്ങളിൽ നിന്നുള്ള സ്നേഹവും ധനലാഭവും നിങ്ങൾക്ക് തന്നെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിനുള്ളിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും കൈവരിക്കുവാൻ സാധിക്കുന്നു. നിങ്ങൾ ഏറ്റെടുത്ത കാര്യങ്ങൾ കൃത്യസമയത്ത് തന്നെ ചെയ്ത് തീർക്കുവാൻ സാധിക്കുന്നു. ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നു. വിദ്യാഭ്യാസപരമായ നേട്ടങ്ങളുണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നു. ഈ വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. കൂടാതെ വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു. പ്രണയിക്കുന്ന ആളിനെ വിവാഹം കഴിക്കുവാൻ സാധിക്കുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും എല്ലാ നേട്ടങ്ങളും അംഗീകാരങ്ങളും അവസരങ്ങളും ലഭിക്കുന്ന കുറച്ച് ഇതിനകത്ത് ഒരു 1.5 മാസ കാലഘട്ടം. അപ്പോൾ ഇത്രയും നാൾ നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിതം നയിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് ആത്മാർത്ഥമായിട്ട് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ പൂജിക്കുക, ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക. അതിനോടൊപ്പം നിങ്ങളുടെ പക്കന്നാൾ വരുന്ന സമയത്ത് പാൽപ്പായസ വഴിപാടൊക്കെ ഭഗവാൻ നടത്തുക. അപ്പോൾ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താൻ പറ്റില്ലെങ്കിൽ ഭഗവാന്റെ അവതാരമുള്ള ഏതെങ്കിലും അമ്പലത്തിൽ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലോ നരസിംഹസ്വാമി ക്ഷേത്രത്തിലോ ഏതമ്പലമായാലും കുഴപ്പമില്ല, ആ അമ്പലത്തിൽ പോയി ഇതുപോലെ വഴിപാടൊക്കെ അർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും നിങ്ങളെ തേടി വരികയും വിജയത്തിലെത്തിച്ചേരുവാൻ സാധിക്കുകയും ചെയ്യുന്ന മനോഹരമായ കുറച്ച് ദിനങ്ങൾ ഒക്ടോബർ 19 മുതലുള്ള ഒരു 1.5 മാസ കാലഘട്ടം സർവ്വ ഐശ്വര്യങ്ങളും വരികയും ആനന്ദത്തോടുകൂടി ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് നല്ല രീതിയിൽ വിനിയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരാം, വിജയങ്ങൾ കൈവരിക്കാം, സന്തോഷത്തോടുകൂടി ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും.